അപ്പൊ ഗൈസ്, ഞങ്ങൾ alfarm kazhikan വന്നിരിക്കുകയാണ് അല്ലേ സോ? നളന്ദ ഗ്രില്ലില് നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാം അല്ലേ? ഓക്കെ.
അപ്പോൾ പാലക്കാട്ടിലെ ഒരു മെയിനായിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ നളന്ദ നളന്ദ ഗ്രില്ല്. ഗ്രില്ലഡ് ഐറ്റങ്ങളൊക്കെ ഇവിടെ കിട്ടും, ബിരിയാണി എല്ലാം കിട്ടും. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ കണ്ടോ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് കഴിക്കണതിൻ്റെ തൊട്ടന്നെ ആയിട്ട്. അപ്പോൾ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള മീനുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
ഞങ്ങളപ്പോൾ അൽഫാമൊക്കെ
ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇച്ചിരി നേരത്തെയാണ് വന്നത്, പത്ത് പന്ത്രണ്ടരയായി. അപ്പോൾ ഓപ്പൺ അത് ഓപ്പണൊക്കെ ആയിട്ടുണ്ട്. അവർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. എല്ലാ സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ വരുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴല്ലേ ആളുകൾ കഴിക്കാൻ വരിക. ഞങ്ങളിന്ന് വേറെ സ്ഥലത്തേക്ക് പോയപ്പോൾ അങ്ങനെ വന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ് alfarm വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനും സൗവും കൂടി ഒന്ന് വാങ്ങിയിട്ട് രണ്ടാളും കൂടി കഴിക്കണത്. അപ്പോൾ ഇതിൽ അത്രയ്ക്ക് ഉള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്താണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഇത് കറക്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വാങ്ങിയത്. ഹാഫാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, ഞങ്ങൾ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വന്നത്. അപ്പോൾ ഇത് മയണൈസാണ് കേട്ടോ. മയണൈസൊക്കെ നമ്മൾ കുറച്ച് എടുത്ത് സൗവിനൊക്കെ എടുത്തിട്ട് സൗവിനും കൊടുത്തു. അപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ് ഗൈസ്. എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. എന്താ പറയുക, അത് ചിക്കനൊക്കെ സൂപ്പറായി നന്നായിട്ട് ഗ്രിൽഡ് ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ചൂടുണ്ട്. കഴിച്ച് നോക്കുമ്പോൾ തന്നെ കൊള്ളാം. വായിലിടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ചൂടും ഒക്കെ കൊണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ ഗൈസ്. മയണൈസൊക്കെ കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒരു പിടുത്തം പിടിക്കട്ടെ. ഓക്കെ. അപ്പോൾ alfarm എന്നത്തെ പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനിയൊരു ഐസ്ക്രീം കഴിച്ചാലോ പറഞ്ഞിട്ട് ഐസ്ക്രീം എന്താ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫ്രൂട്ട്സ് ഫ്രൂട്ട് സലാഡ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, നല്ല ചൂടുമാണ്. അപ്പോൾ എന്തായാലും ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുകയാണ്. ഞാനും സൗവും കൂടിയിട്ട് ഐസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എന്താണ് പാലക്കാട് നമ്മുടെ ടൗൺ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് എനിക്കും സൗവിനും. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകാൻ പോണത് എം കെ സിൽക്സിലാണ് കേട്ടോ. പാലക്കാട്ടിലുള്ള എം കെ സിൽക്സിലാണ് ഞങ്ങൾ പോണത്. അവിടെ നല്ല എന്താ പറയുക ഡിസ്കൗണ്ട് സെയിലൊക്കെ നടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും പോയിട്ട് അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സൗ വന്നിരിക്കുകയാണ്. അപ്പോൾ ചുരിദാറുകളൊക്കെ സൗ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ചുരിദാറുകൾ എടുക്കാൻ നിൽക്കുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വെളിയിലേക്ക് വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഡ്രസ് വേൾഡ് പറഞ്ഞിട്ടൊരു തുണിക്കടയുണ്ട്. ഇവിടെ ഞാൻ ഒരിക്കൽ വർക്കൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ നിന്നാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ പോണ വഴിക്കാണ് നമ്മൾ എന്താണ് ഒരു പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു എലിഫൻറ്റിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി നിന്നിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് എന്താ പറയുക ഞങ്ങൾ പോവാണ് ഗൈസ്.